ലോക്സഭയിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് കോൺഗ്രസിന് ഉത്തമ ബോധ്യമുണ്ട്. കാരണം BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ടല്ല, ഇപ്പോഴത്തെ ചില സമവാക്യങ്ങൾ മാറാൻ പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് നിതീഷ് കുമാറിന്റെ JDU മുന്നണി വിടാൻ പോകുന്നു, അതോടൊപ്പം തന്നെ ഷിൻഡെ വിഭാഗവും മുന്നണി വിടാൻ ഒരുങ്ങുകയാണ്. ഈ വാർത്തകളാണിപ്പോൾ പ്രതിപക്ഷത്തെ സന്തോഷിപ്പിക്കുന്നത്. ഈ രണ്ടു പാർട്ടികളും മുന്നണി വിടുകയാണെങ്കിൽ ഏതാണ്ട് 19ഓളം MP-മാർ ഒറ്റയടിക്ക് BJP പാളയത്തിൽ നിന്നും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയേക്കുമെന്നതാണ് സൂചനകൾ. ഷിൻഡെ ഉദ്ധവ് താക്കറെയുമായി സംസാരിച്ച് മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതാവാകാൻ ഉദ്ധവ് സമ്മതിക്കുകയാണെങ്കിൽ വീണ്ടും ആ മഹാലയനം ഉറപ്പാക്കാം. അതായത് രണ്ട് കാര്യങ്ങൾ നടക്കുകയാണ്, ഒന്ന് മഹാരാഷ്ട്രയിലും ഒന്ന് ബീഹാറിലും. കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ അഹങ്കാരത്തിന് കിട്ടിയ മറുപടിയാണിത്. ഒരറ്റത്ത് എല്ലാ തരത്തിലും അധികാരം രാജ്യസഭയിൽ പൂർണ്ണമായും നേടിയെടുത്തുകൊണ്ട് ഭരണഘടനയെ അട്ടിമറിക്കാൻ മറ്റെന്തെങ്കിലും സംവിധാനം ഉണ്ടോ എന്ന് കുത്തിത്തിരിപ്പാണ് BJP plan ചെയ്യുന്നത്. അതിനാണ് വൺ ഇന്ത്യ വൺ ഇലക്ഷൻ നടപ്പാക്കാൻ ശ്രമിച്ചത്. അത് നടക്കില്ല എന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി കൃത്യമായി തീരുമാനമെടുക്കുന്ന രീതിയിൽ ആ കമ്മിറ്റിയിലേക്ക് ഈ സുപ്രധാന നിയമവിഷയങ്ങളെല്ലാം വരുമ്പോൾ ഈ ബില്ല് പാസാക്കിയെടുക്കാൻ സാധിക്കില്ല. എന്നാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമ്പോൾ അത് പാസ്സാവുകയാണെങ്കിൽ സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമായാൽ രാഷ്ട്രപതിയെ കാണാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തയ്യാറെടുക്കും. എല്ലാം വളരെ പെട്ടെന്നാണ് ഇന്ത്യ മുന്നണി തീരുമാനിക്കുന്നത്. അധികം നിന്ന് തിരിയാൻ സമയമില്ലാത്ത രീതിയിൽ ചർച്ചകൾക്കും അതുപോലെ തന്നെ സംവാദങ്ങൾക്കും ഇടകൊടുക്കാതെ മോദി മീഡിയകൾ വൻതോതിൽ സംരക്ഷണ കവചം ഒരുക്കുന്നതിന് മുമ്പ് തന്നെ മോദിയെ താഴെയിറക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞാൽ അത് വൻ വിജയം തന്നെയാണ്. ഒറ്റക്കാര്യമേ ഉള്ളൂ, ഇനി നരേന്ദ്രമോദി എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. നിതീഷിനെ കൈവിട്ടതുപോലെ ഷിൻഡെയെ കൂടി കൈവിടുമ്പോൾ കാര്യങ്ങൾ അവതാളത്തിലാകും. സ്വതന്ത്ര MP-മാരെ കൂട്ടുപിടിച്ച് വീണ്ടും അധികാരം നിലനിർത്താൻ എന്ന് വിചാരിച്ചാൽ ഈ അവിശ്വാസ പ്രമേയം അതിജീവിക്കുവാനുള്ള കെൽപ്പ് നരേന്ദ്രമോദിക്ക് ഉണ്ടാകുമോ എന്ന ചോദ്യം അവിടെ ബാക്കി കിടക്കുകയാണ്. അത്തരത്തിൽ സമാനതകളില്ലാത്ത ഒരു സ്ഥിതിവിശേഷം പല സംസ്ഥാനങ്ങളിലുമായി ഉണ്ടാവുകയും ഇതിനൊരു അർത്ഥസമ്മതം മൂളിക്കൊണ്ട് BJP പാളയത്തിൽ നിന്ന് തന്നെ പട എന്ന സവിശേഷമായ ഒരു സംഗതി വരികയും ചെയ്യുമ്പോൾ ഇതിനെ മാറ്റിവരക്കാനുള്ള മാജിക്കൊന്നും 74 വയസ്സുള്ള നരേന്ദ്രമോദിക്കില്ല. 56 ഇഞ്ച് വിരിമാറ് കാണിച്ച് ഞെട്ടിച്ച് കളയാം എന്നുള്ള തന്ത്രമൊന്നും ഇനി ചിലവാകില്ല. നരേന്ദ്രമോദിയുടെ വലങ്കൈയായ അമിത്ഷാ ആകെ പരുങ്ങലിലാണ്. മന്ത്രിസ്ഥാനം സംരക്ഷിക്കാൻ എന്ത് ചെയ്യുമെന്ന് വീണ്ടും ഗവേഷണം നടത്തവേ മൊത്തം ക്യാബിനറ്റ് തന്നെ മുങ്ങാൻ പോകുന്നു എന്നുള്ളതിന് ഈ അവിശ്വാസ പ്രമേയം പ്രിയങ്ക ഗാന്ധി അവതരിപ്പിക്കുന്നതിലൂടെ തുടക്കമാവുകയാണ്.